നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPL RCB already play ഓഫിൽ എത്തിക്കഴിഞ്ഞല്ലോ. പക്ഷേ പ്ലേ ഓഫ് കളിക്കാൻ അവരുടെ ഒരു സൂപ്പർ താരം ഉണ്ടാവില്ല. ഇംഗ്ലീഷ് സൂപ്പർ താരം Jacob Bethell നാട്ടിലേക്ക് മടങ്ങുകയാണ്. നാളത്തെ സൺറൈസേഴ്സ് ഹൈദരാബാദുമായിട്ടുള്ള കളി കഴിഞ്ഞാൽ താരം നാട്ടിലേക്ക് മടങ്ങുമെന്ന് ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ട്. പകരക്കാരനെ ഇപ്പോൾ പ്ലേ ഓഫിന് വേണ്ടി RCB ടീമിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒഫീഷ്യലായിട്ട് IPL തന്നെ ഇക്കാര്യം അറിയിക്കുന്നു. Royal Challengers Bengaluru sign Tim Seifert as Jacob Bethell set to leave for England national duties. So ഇംഗ്ലണ്ടിന്റെ വെസ്റ്റ് ഇൻഡീസുമായിട്ട് വൈറ്റ് ബോൾ സീരീസ് ഉണ്ട്. അതിനുള്ള സ്ക്വാഡിൽ Jacob Bethell ഉണ്ട്. Jacob Bethell അതിനുവേണ്ടി നാട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പം അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ നാളത്തെ മത്സരം അവർ സൺറൈസേഴ്സ് ഹൈദരാബാദുമായിട്ട് കളിക്കുകയാണ്. അത് കഴിഞ്ഞാൽ 24-ാം തീയതി Jacob Bethell നാട്ടിലേക്ക് മടങ്ങും. പകരം ഇപ്പോൾ ടിം സിഫേർട്ടിനെ എത്തിക്കുന്നു. ആ ടിം സിഫേർട്ടിനെ എത്തിച്ച റീപ്ലേസ്മെൻറ്റ് മെയ് 24 മുതലാണ് എഫക്റ്റീവ് ആവുക. അത് ഒഫീഷ്യലായിട്ട് അറിയിക്കുന്നു. The replacement will be effective from May 24th, 2025. ഏതായാലും ടിം സിഫേർട്ടിന്റെ കാര്യത്തിൽ ന്യൂസിലാൻഡ് വിക്കറ്റ് കീപ്പറാണ്, നമുക്കറിയാം. അദ്ദേഹം 66 T20 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കുകയും 1540 റൺസ് അടിക്കുകയും ചെയ്തിട്ടുണ്ട്. RCBയിൽ 2 കോടി ഇന്ത്യൻ രൂപക്കാണ് അദ്ദേഹം ജോയിൻ ചെയ്തത്. ഏതായാലും RCB ഇത്തവണ കിരീടം ലക്ഷ്യം വെച്ചുള്ള മുന്നോട്ട് പോക്കാണ്. അതുകൊണ്ട് തന്നെ Jacob Bethell നമുക്കറിയാം, അദ്ദേഹത്തിന് അവസരം കിട്ടിയപ്പോൾ മോശമല്ലാത്ത പ്രകടനം നടത്തിയിട്ടുണ്ട്. വലിയ പ്രതിഭയുള്ള കളിക്കാരനാണ്. അദ്ദേഹത്തിന് പ്ലേ ഓഫ് കളിക്കാൻ പറ്റില്ല എങ്കിലും മികച്ചൊരു പകരക്കാരനെ തന്നെ RCB എത്തിച്ചിട്ടുണ്ട് എന്ന വിശ്വാസത്തിലാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.